പിന്നെ നമ്മളെ മുരിങ്ങയില തോരനാണ്. മുരിങ്ങയില വെച്ച് പരിപ്പും വെച്ച് നമുക്കൊരു തോരൻ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഈ ഇലയെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാം. നമുക്കിതെല്ലാം വേണമെന്നില്ല, ഇത് കുറച്ചെടുക്കാം. ഇത് കുറേ ഉണ്ടല്ലോ. ഇതെല്ലാം നമുക്കൊന്ന് നന്നായിട്ട് നോക്കിയിട്ട് ഇതിലത്തെ പൊടിയും എല്ലാം കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകിയിട്ടെടുക്കാം. മുരിങ്ങയിലയും പരിപ്പും കൂടെ ഒരു തോരൻ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ട പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടുതൽ വെന്ത് വരണ്ട. അപ്പോൾ ഇത് കുക്കറിലിട്ടിട്ട് നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനിടയിൽ നമുക്കിതൊന്ന് കഴുകിയിട്ട് വൃത്തിയാക്കാം. അപ്പോൾ നമ്മൾ മുരിങ്ങയിലക്ക് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് വെളുത്തുള്ളി വറക്കാനിടാം. അതിന് ശേഷം കുറച്ച് ക്രഷ്ഡ് ചില്ലി, അപ്പോൾ അതൊന്ന് മുരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് മുരിങ്ങയിലയും കൂടെ ചേർത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് വെന്ത് വരുന്ന സാധനമായതുകൊണ്ട് നമുക്കിത് കുറച്ചൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് വേവിച്ച് വെച്ച പരിപ്പും കൂടെ ആഡ് ചെയ്ത് തേങ്ങയും വെളുത്തുള്ളി അരച്ചതെല്ലാം ചേർക്കാം. നമുക്ക് ചിരകി വെച്ച് തേങ്ങ ചേർക്കാം. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് വാങ്ങി വെക്കാം. അപ്പോൾ ഇന്നത്തെ തോരൻ റെഡിയായി. അപ്പോൾ ഇനി കറി വെക്കാൻ എന്താണെന്നുള്ളൊരു ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പം എന്തായാലും ഒരു ചക്ക പറിക്കാം. ചക്ക കുറേ ഉണ്ട്. അപ്പോൾ അത് വെറുതെ കളയണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ചക്കയും പരിപ്പും കൂട്ടിയിട്ട് നമ്മൾ അധികവും വെക്കുന്നത് തന്നെ എലിശ്ശേരി. അപ്പോൾ അത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചക്ക ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്താൽ ഈസി ആയിട്ട് അത് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. പിന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ സൈഡും എല്ലാം മുറിച്ച് കളഞ്ഞ് നമുക്ക് ഈസി ആയിട്ട് എടുക്കാം. അല്ലെങ്കിൽ കുറേ മെനക്കെടണമല്ലോ അത് ക്ലീൻ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ അത് ഈസിയായി ചക്ക എലിശ്ശേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ചക്ക അധികം മൂത്തതും അല്ല, അധികം ഇളയതും അല്ല, നമുക്കൊരു പാകത്തിനുള്ളതാണിത്. അതുകൊണ്ട് നല്ലതായി. പിന്നെ നമുക്കിത് കുറച്ച് ചിപ്സ് വറുത്തിട്ട്, ഇത് വറുത്തിട്ട് നമ്മൾ ചിപ്സ് ആക്കുമല്ലോ, അതും കുറച്ച് ഉണ്ടാക്കാം. കുറച്ച് എലിശ്ശേരിക്കും കുറച്ച് ചിപ്സിനും വേണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മൾ ചക്ക ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം.
അപ്പോൾ പരിപ്പിലേക്ക് നമ്മുടെ ചക്ക ചേർക്കുക, കട്ട് ചെയ്ത് വെച്ച ചക്ക ചേർക്കുക. എന്നിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂട്ടിയിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് എലിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയും ജീരകവും വറ്റൽമുളകും പിന്നെ ഒരു പുളിക്ക്, ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ടൊരു ടൊമാറ്റോയും ഇതെല്ലാം കൂടിയിട്ടൊന്ന് അരച്ചെടുക്കാം. അരപ്പൊഴിക്കാം, ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ചെറിയ പൊടിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാം.
അപ്പോൾ നമ്മൾ ഊണ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വിളമ്പാം. അപ്പോൾ നമുക്ക് കറി എന്ന് പറഞ്ഞാൽ ഇന്നുണ്ടാക്കിയ ചക്ക എലിശ്ശേരി ഉണ്ട്. ചക്ക എലിശ്ശേരിയും പിന്നെ നമുക്ക് നമ്മുടെ മുരിങ്ങയിലയും പരിപ്പും കറിയുണ്ട്. പിന്നെ ഇന്നലത്തെ കായ ഉപ്പേരിയുണ്ട്. കായ ഉപ്പേരി, പിന്നെ നത്തോലി കുറച്ച് തേങ്ങ അരച്ച കറി ഉണ്ടായിരുന്നു. അപ്പോൾ നത്തോലി കറിയുണ്ട്. പിന്നെ നമ്മളെ പൊടിമീൻ കിട്ടിയത് ഫ്രൈ ചെയ്തതും. അപ്പോൾ അതാണ് ഇന്നത്തെ കറി.